നമുക്ക് ബാലിന്റെ ഗോമതിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ മിത്ര മുറിയിൽ ഇങ്ങനെ ആരിനെ കുറിച്ച് സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് മീനാക്ഷി അതിലേ കൂടെ വരണേ. മീനാക്ഷി വന്ന് നോക്കിക്കഴിഞ്ഞപ്പോ മിത്ര ഭയങ്കര ആലോചനയിലാണ്, ഈ ലോകത്തെങ്കും അല്ലെന്ന് മനസ്സിലായി. അങ്ങനെ മീനാക്ഷി പതുക്കെ മുറിയിലേക്ക് അങ്ങോട്ട് കയറി വന്നു. എന്നിട്ടും മിത്ര അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. മിത്രയെ കുലുക്കി വിളിക്കുമ്പോഴാണ് മിത്ര ഞെട്ടിത്തിരിഞ്ഞ് മീനാക്ഷി നോക്കുന്നേ. പെട്ടെന്ന് മീനാക്ഷി ചോദിച്ചു, എന്താ ഭയങ്കര ഒരു ആലോചനയാണല്ലോ? ഏ ഒന്നുമില്ല, എനിക്ക് മനസ്സിലായി, സ്വപ്നം കാണുമായിരുന്നല്ലേ? പോ ചേച്ചി, ഞാൻ സ്വപ്നം കണ്ടൊന്നുമില്ല, അതൊക്കെ ചേച്ചിക്ക് വെറുതെ തോന്നുന്ന. പിന്നെ പിന്നെ എന്റെ അടുത്ത് വേണ്ടേ ഈ കള്ളത്തരം പറയാനായിട്ട്. അതെ, ഇത് ഇതിന്റെ അപ്പുറം കഴിഞ്ഞിട്ട് വന്നോളാ ഈ മീനാക്ഷി, അതറിയാവോ? അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, പോലീസ് ആവാനായിട്ട് അത്ര ആഗ്രഹം ഉണ്ടാഞ്ഞിട്ട് എന്തിനാ എല്ലാവരുടെയും മുന്നിൽ വെച്ച് എനിക്ക് കുഴപ്പമില്ല ഞാൻ പോലീസ് ആവുന്നില്ല എന്നൊക്കെ പറഞ്ഞേ? അത് കേട്ടപ്പം മിത്ര പറഞ്ഞു, അത് ചേച്ചി ചേച്ചിക്കറിയാലോ, ഇനിയിപ്പോ ഇതിന്റെ പേരിൽ ഒരു പ്രശ്നം ഈ കുടുംബത്തിൽ ഉണ്ടാവാൻ പാടില്ല. എന്റെ ആഗ്രഹമൊക്കെ തന്നെയാ, പക്ഷെ ആരിനത് സാധിച്ചു തരാന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെന്താ മിത്ര കുഴപ്പം? നിനക്ക് കട്ട സപ്പോർട്ട് എന്ന് നിൽക്കുന്ന നിന്റെ ഭർത്താവ് കൂടെയുണ്ട്, പിന്നെ നീ എന്തിനാ വിഷമിക്കണേ? ആരും നിന്റെ എല്ലാ ആഗ്രഹവും സാധിച്ചു തരില്ലേ? നിന്റെ ഏറ്റവും വലിയ ജീവിതാഭിലാഷല്ലേ ഇത്. ശരി തന്നെ ചേച്ചി, പക്ഷെ ആര്യം കിടന്ന് ബുദ്ധിമുട്ടുന്ന കാണുമ്പോ എല്ലാവരുടെ മുന്നിൽ ആര്യം വല്ലാതെ കഷ്ടപ്പെടുന്നുണ്ട്. ഓ അതാണോ കുഴപ്പം, അച്ഛന്റെ കാര്യം ഓർത്തിട്ടാണോ? അച്ഛൻ അങ്ങനെ ഇങ്ങനെയൊക്കെ പറയും, നമ്മളത് മൈൻഡ് ചെയ്യണ്ട. കാരണം അച്ഛൻ പറയുന്ന അനുസരിക്കാൻ പോയിട്ടുണ്ടെങ്കിൽ നിന്റെ ആഗ്രഹം നടക്കില്ല മിത്രേ. ആരും കൂടെ ഉണ്ടല്ലോ. അല്ല, കല്യാണം കഴിഞ്ഞ പിന്നെ ഭർത്താവല്ലേ കാര്യങ്ങളൊക്കെ തീരുമാനിക്കണ്ടേ? മിത്ര പറഞ്ഞു, അത് ശരിയാ, പക്ഷെ ഇപ്പൊ അമ്മയാണെങ്കിലും എതിരല്ലേ, ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ഈ വീട് വിട്ട് പോകേണ്ട വരുമോന്ന് പോലും പേടിയുണ്ട്. എങ്ങോട്ട് പോവാനായിട്ട്? ഒരിടത്തേക്ക് ആരും പോകുന്നില്ല. എനിക്ക് പേടി ഇനിയിപ്പൊ നീ ഇതിനകത്തൊന്ന് പിന്മാറുമോ എന്നുള്ളതായിരുന്നു. നീ ഒരു കാരണവശാലും പിന്മാറില്ല. അതെ, നമ്മുടെ പെൺകുട്ടികൾ സ്വന്തം കാലം നിൽക്കാനായിട്ട് നമുക്കൊരു ജോലി വേണം. ഒരു ഗവൺമെന്റ് ജോലി ഉണ്ടെങ്കിൽ അത്രയും നല്ലത്. അപ്പൊ അതിനു വേണ്ടുന്ന ഇപ്പോഴല്ലേ പ്രയത്നിക്കാൻ പറ്റുള്ളൂ. പ്രയത്നിക്കാൻ പറ്റുന്ന സമയത്ത്, പഠിക്കാൻ പറ്റണ സമയത്ത് പഠിക്കണം. മിത്ര പറഞ്ഞു, അതന്നെ എന്റെ ആഗ്രഹം. ആ എന്റെ ആഗ്രഹം സാധിക്കാൻ വേണ്ടിട്ടല്ലേ ഈ കഷ്ടപ്പെടുന്നേ. അതെ, നിന്റെ ആഗ്രഹത്തിന് വേണ്ടി പാവം ഊണുമില്ല ഉറക്കമില്ലാതെ രാത്രി വരെ ഡെലിവറി കൊണ്ട കൊടുത്ത് വണ്ടി ഓടിക്കാൻ പോന്നു, എന്തൊക്കെയാ നടത്തുന്നേ. മിത്ര പറഞ്ഞു, അതൊക്കെ ഓർക്കുമ്പോഴെനിക്ക് വിഷമം. ആരിനോട് ഒരു വാക്ക് പോലും എനിക്ക് എതിർത്ത് പറയാൻ പറ്റില്ല. ആഹാ, അപ്പൊ ആര്യം മനസ്സിൽ കയറിയില്ലേ? അതേ ചേച്ചി, പണ്ടൊന്നും ഇങ്ങനെയൊന്നും ആയിരുന്നില്ല, പക്ഷെ ഇപ്പോഴങ്ങനെയല്ല. ആര്യന് എന്നെ അത്രയ്ക്ക് മനസ്സിലാക്കുന്നുണ്ട്. എന്റെ സ്വപ്നങ്ങള്, എന്റെ മോഹങ്ങള്, എന്റെ മനസ്സിൽ എന്തെങ്കിലും ഒരു കാര്യം വന്നാൽ ആര്യനത് കൃത്യമായിട്ട് പറയും. മീനാക്ഷി പറഞ്ഞു, ഇതാ പറഞ്ഞേ തമ്മിൽ പരസ്പരം മനസ്സിലാക്കി കഴിഞ്ഞെന്ന്. ഏ മുമ്പ് അന്ന് നിങ്ങളുടെ രണ്ടും കല്യാണം കഴിക്കണ സമയത്ത് എന്തായിരുന്നു? രണ്ടുപേരും കൂടെ കണ്ട കീരിയും പാമ്പും പോലെ.
ഇപ്പൊ ആ പ്രശ്നങ്ങളൊക്കെ മാറിയില്ലേ, ഇനി കുഴപ്പമില്ല, ധൈര്യമായിട്ട് മുന്നോട്ട് പോയിക്കോ. പിന്നെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നോട് പറഞ്ഞാൽ മതി, ഞാൻ ചെയ്തു തരാം. അത് കേട്ടപ്പം മിത്രഞ്ഞേ, അങ്ങനെയൊന്നും ഇല്ല ചേച്ചി, പിന്നെ ഈ സ്വപ്നം കാണലൊക്കെ നിർത്തിയിട്ടേ രണ്ടക്ഷം പോരുന്ന് പഠിക്കാൻ നോക്ക്. പഠിച്ചില്ലെങ്കിൽ പിന്നെ ടെസ്റ്റ് ഒന്നും പാസ്സാവൂല. റിട്ടേൺ ടെസ്റ്റ് പാസ്സായെങ്കിൽ മാത്രമേ ആ ഫിസിക്കല് കിട്ടത്തുള്ളൂ. ഉം ശരി. അതും പറഞ്ഞിട്ട് മിത്ര അങ്ങോട്ടേക്ക് പോയി. മീനാക്ഷിക്ക് സന്തോഷമായി, കാരണം മിത്രയുടെ ആഗ്രഹമല്ലേ, അവളത് സാധിച്ചെടുക്കട്ടെ. അതേസമയം ബാലൻ ഗോമതി സ്റ്റോഴ്സിലേക്ക് ചെന്നു. ചെന്ന് കഴിഞ്ഞപ്പം രാമേട്ടൻ വന്നിട്ട് എന്താടാ ബാല, നിന്റെ മുഖം എന്താ വല്ലായിരിക്കണേ? ഏ ഒന്നുമില്ല, എന്തോ കാര്യമായിട്ട് പ്രശ്നമുണ്ടല്ലോ. ഒരു പ്രശ്നമില്ലാതെ നിന്റെ മുഖം ഇങ്ങനെ ഇരിക്കില്ല. അത് പിന്നെ രാമേട്ട, ഒരു പ്രശ്നം തീരുമ്പോ മറ്റൊന്ന് വന്നോണ്ടിരിക്കുക. ഇപ്പൊ എന്താ പുതിയ പ്രശ്നം? ധർമ്മന്റെ പ്രശ്നമൊന്നും ഒതുങ്ങി കഴിഞ്ഞപ്പോ വേറെന്താ? അത് രാമേട്ട, ആര്യന്റെയും മിത്രയുടെയും കാര്യ. അവർക്കെന്ത് പറ്റിയിടാ? അതെ, ആര്യൻ മിത്രയെ പോലീസുകാരിയാക്കാനായിട്ട് കൊണ്ടു നടക്കുക. വീട്ടിൽ പോലും ആരോടും പറയാതെ അവര് പ്രാക്ടീസിന് വേണ്ടി ഗ്രൗണ്ടിൽ പോയിരിക്കുന്നു. ഇന്ന് ഞാനത് കണ്ണാലെ കണ്ടു. ചോദിച്ചു കഴിഞ്ഞപ്പോ ആര്യൻ എന്നെ വെല്ലുവിളിക്കുന്ന പോലെ പറഞ്ഞു. അവന് അവന്റെ ഭാര്യയെ പോലീസുകാരിയാക്കുന്നു. എടാ നല്ല കാര്യമല്ലേ, ഒരു ജോലി കിട്ടാന്ന് പറഞ്ഞ ഇന്നത്തെ കാലത്ത് നിസ്സാര കാര്യമാണോ? പിന്നെ നിനക്കെന്താ കുഴപ്പം? അതല്ല, എന്റെ ആഗ്രഹം അവളെ ഒരു I A എസുകാരിയാക്കണം എന്നുള്ളതായിരുന്നു. ആരിനെ ആക്കണം എന്നോർത്തിട്ട് അത് നടന്നില്ല. പിന്നെ ഏക പ്രതീക്ഷ മിത്രയിലാ. ആ പ്രതീക്ഷയും കൂടെ അസ്തമിച്ചുകൊണ്ടിരിക്കുവാണല്ലോ എന്നോർത്തിട്ട്. ഏഹ് ഒരു ഗവൺമെന്റ് വണ്ടി വീടിന്റെ മുറ്റത്ത് കിടക്കണം, ഒരു കളക്ടറുടെ വണ്ടി. എടാ ബാല, നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെയൊന്നും അല്ലല്ലോ കാര്യങ്ങള്. നമ്മൾ മനസ്സിൽ ചിന്തിക്കുന്ന പോലെയല്ല. കുട്ടികൾക്ക് അവരുടേതായ ഇഷ്ടങ്ങള് അനിഷ്ടങ്ങള് കാണും. നമ്മൾ അവരുടെ തലയിലേക്ക് ഒന്നും വെച്ച് കെട്ടാൻ ശ്രമിക്കരുത്. അവരവരുടെ ഇഷ്ടത്തിന് പറക്കട്ടെ. ഒന്നുമില്ലേലും ആര്യന് അവളോടൊപ്പം നിൽക്കുന്നില്ലേ, അവളുടെ സ്വപ്നങ്ങൾക്ക് ചിറക് പറ ചിറക് കൊടുക്കാൻ വേണ്ടിട്ട്. പിന്നെ നീ എന്തിനാണ് അതിന്റെ ഇടയ്ക്കിലേക്ക് കയറുന്നേ? രാമേട്ട, രാമേട്ടന് എന്റെ മനസ്സ് പറഞ്ഞാൽ മനസ്സിലാവില്ല. ഏഹ് എനിക്ക് ഇത്ര ആൺമക്കളുണ്ടെങ്കിലും എനിക്ക് ആര്യനോടായിരുന്നു താല്പര്യം. അവനെ ഒരു I A എസുകാരനാക്കാനാണ് ഞാൻ ആഗ്രഹിച്ചിരുന്നേ. പക്ഷെ എന്റെ സ്വപ്നങ്ങളെല്ലാം തകർത്തോണ്ടായിരുന്നല്ലോ അവൾ അവന്റെ വിവാഹം. അതിനുശേഷം ഞാൻ ഒത്തിരി വിഷമിച്ചു. പക്ഷെ മിത്ര വന്നു കഴിഞ്ഞപ്പോ എനിക്ക് തോന്നി മിത്രയ്ക്ക് ഒരു I S I S ആരിയാ സാധിക്കുന്നു. പക്ഷെ ആ മോഹം ഇല്ലാതായി. പക്ഷെ ഈ പോലീസ് എന്നൊക്കെ പറഞ്ഞ അത്ര നിസാര ജോലിയൊന്നുമല്ല, അറിയാലോ. രാവേതാ പാലേതാന്നറിയത്തില്ലാതെ ഓടി നടന്ന് അലയണം. അങ്ങനെ അലയുന്ന മാത്രമാണോ? ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, കഷ്ടപ്പാടായിരിക്കും, മറ്റുള്ള ജോലി പോലെ ആയിരിക്കില്ല. എന്റെ ബാല, നീ ഇങ്ങനെ ഇപ്പോഴും ഇതോർത്ത് വിഷമിക്കേണ്ട കാര്യമില്ല. ആ കൊച്ച് ടെസ്റ്റ് എഴുതി പാസ്സായി ജോലിയൊക്കെ കിട്ടട്ടെ. പിന്നെ നീ അതിന്റെ ഇടയ്ക്കിലേക്ക് എന്തിനാ കയറുന്നേ, വെറുതെ അതിനെ വിഷമിപ്പിക്കാൻ വേണ്ടിയിട്ട്? ദേ ഇപ്പൊ മനഃപൂർവ്വം നീ ആട്ടോ ഇവനെ പ്രശ്നം ഉണ്ടാക്കണേ. അവരെ അവരുടേതായ പാട്ടിന് വിടുവാണെങ്കിൽ ഈ പ്രശ്നങ്ങളൊന്നും സംഭവിക്കില്ല. അത് കേട്ടപ്പം ബാലൻ പിന്നെ കൂടുതലൊന്നും പറഞ്ഞില്ല. കുറച്ച് കഴിഞ്ഞപ്പത്തേനും ധർമ്മം വന്നു. ധർമ്മം വന്നിട്ട് ധർമ്മനും ബാലനെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ട്. അളിയ, വെറുതെ എന്തിനാ ഇനിയിപ്പൊ എന്തേലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവന് വീട് വിട്ടു പോകുന്നല്ലേ പറയണേ. ആര്യന് ആര്യൻ അങ്ങനെ വീട് വിട്ടു പോയാൽ പിന്നെ സ്വസ്ഥത സമാധാനം കുടുംബത്തിലുണ്ടാകുമോ? ഒന്ന് ചിന്തിച്ചു നോക്കിയേ. അതൊക്കെ പറഞ്ഞ് ബാലന്റെ മനസ്സ് മാറ്റാൻ ശ്രമിക്കുന്നുണ്ട്.
ഈ സമയം കൃഷ്ണമംഗലത്തെ കൊടുമ്പിരി കൊണ്ട ചർച്ചയില്ല, ധർമ്മം പോയി, ഇനിയിപ്പോ ധർമ്മന്റെ കല്യാണം ദേവമംഗലത്ത് ബാലൻ നടത്തും എന്നുള്ള കാര്യം ഉറപ്പായി. അനന്തരം അച്യുതനും ഒക്കെ ചേർന്നൊരു പ്ലാൻ നടത്തി, എത്രയും പെട്ടെന്ന് അലോകിന്റെ കല്യാണം നടത്തണം, ഇനി അതിങ്ങനെ നീട്ടിക്കൊണ്ടു പോകാൻ പറ്റില്ല. ഒടുവിൽ അനന്തൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ബ്രോക്കറോ ബ്രോക്കറോട് പറഞ്ഞ് അലോകിന്റെ കല്യാണം ഏറ്റവും നല്ല ഒരു പെണ്ണിനെ തന്നെ നമുക്ക് കണ്ടെത്താം. അപ്പോഴേക്കും അലോക് പറഞ്ഞു, എനിക്കിപ്പം വിവാഹം വേണ്ട, പിന്നെ എപ്പോഴാണ് നിനക്ക് വിവാഹം വേണ്ടേ? ഏ നിന്റെ മനസ്സിൽ ആരെങ്കിലും ഉണ്ടോ, ഏതെങ്കിലും സങ്കല്പം ഉണ്ടോ എന്നൊക്കെ ചോദിച്ചു. അല്ല അത് പിന്നെ വല്യച്ഛ, എടാ നിന്റെ മനസ്സിൽ ആ ദേവമംഗലത്തെ അനുശ്രീയാണോ? അപ്പൊ അനുശ്രീയെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടായിരുന്നു, അതുപോലത്തെ ഉള്ള പെണ്ണാണോ നിനക്ക് വേണ്ടേ, അതോ ഇനിയിപ്പം അനുശ്രീയെ തന്നെയാണോ വേണ്ടേ? ആ ചോദ്യം കേട്ട് കഴിഞ്ഞപ്പോ അലോക് പറഞ്ഞു, വല്യച്ഛൻ എന്തൊക്കെയാ പറയണേ, ഞാൻ അവളുടെ പിന്നാലെ നടന്നു, പക്ഷെ അത് പക്ഷെ അതിനു വേണ്ടിയിട്ടല്ല, വല്യച്ഛൻ അറിയാലോ ആ കുടുംബത്തെ തകർക്കാൻ വേണ്ടിയിട്ടാ അനുശ്രീയെ വെച്ചൊരു കളി കളിക്കാനാ ഞാൻ തീരുമാനിച്ചേ, അതിനു വേണ്ടിയിട്ടാ, അല്ലാതെ എനിക്ക് അവളെ കല്യാണം കഴിക്കാനൊന്നും അല്ല. പക്ഷെ ആ പ്ലാൻ ഇതുവരെയായിട്ട് നടന്നിട്ടില്ല, അപ്പൊ അതിന് കുറച്ച് സമയം കൂടെ എനിക്ക് വേണം, ഇനി നോക്കിയിട്ട് അത് മാത്രം ഒരു മാർഗമുള്ളൂ. രാജശ്രീ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ അതൊരു നല്ല കാര്യമല്ലേ, നമ്മളെ കുറച്ച് സമയം കൂടെ ഒന്ന് കൊടുക്കവന്, അവൻ എന്താന്ന് വെച്ചാൽ ചെയ്യട്ടെ. അച്യുതൻ പറഞ്ഞു, ഇനി അത്ര പെട്ടെന്നൊന്നും അവരെ തകർക്കാൻ പറ്റുമെന്ന് തോന്നില്ല. ബാലന്റെ അടുത്തേക്ക് ധർമ്മനും കൂടെ ചെന്നിട്ടുണ്ട്, അവർക്ക് ഇരട്ടി ബലം കൂടിയിരിക്കുക. ധർമ്മൻ ഇങ്ങോട്ടേക്ക് വന്നു കഴിഞ്ഞപ്പോൾ ഒരു ചെറിയ പ്രതീക്ഷയൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ എല്ലാം ഒറ്റയടിക്ക് മാഞ്ഞു പോയില്ലേ. അലോക് പറഞ്ഞു, അച്ഛനൊന്നും ഓർത്ത് വിഷമിക്കണ്ട, അച്ഛനും വല്യച്ഛനും ധൈര്യമായിട്ടിരിക്കുക, ഇനി എന്ത് വേണമെന്ന് ഈ അലോക് തീരുമാനിച്ചോളാം. അലോകായിരിക്കും ഇനി കരുക്കളൊക്കെ നീക്കാൻ പോന്നെ. ദേവമംഗലത്ത് ബാലന് ഇത്രയും നാളും കളിച്ച കളികൾ പോലെയല്ല ദേവമംഗലത്ത് ബാലൻ ദേ അച്ഛന്റെ വല്യച്ഛന്റെ കാലിച്ചൂട്ടിലേക്ക് വരും ഒടുവിലെ മകൾക്ക് വേണ്ടിയിട്ട്. അപ്പൊ നമ്മൾ പുറംകാല് കൊണ്ട് അങ്ങോട്ട് തട്ടിയെറിയണം, അതാണ് ഇനി നടക്കാൻ പോന്നെ. എടാ അതൊക്കെ നടക്കുവോ? എന്തുകൊണ്ട് നടക്കില്ല, ഉറപ്പായിട്ട് നടക്കും, ഞാനല്ലേ പറയണേ എന്നൊക്കെ പറഞ്ഞ് അവർക്ക് ധൈര്യം കൊടുക്കുക. പക്ഷേങ്കില് നന്ദിതയ്ക്ക് ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോ നല്ല വിഷമമുണ്ട്. കാരണം നിസ്സാര കാര്യമൊന്നും അല്ലത്. ഒരു പെൺകുട്ടിയെ വഞ്ചിക്കാന്ന് പറഞ്ഞാൽ അതും ദേവമംഗലത്തെ അനുശ്രീയെ ഇവരൊക്കെ ഇങ്ങനെ പ്ലാൻ ചെയ്തിട്ട് എന്തൊക്കെയാവും എങ്ങനെയൊക്കെ ആ തീരുമെന്നൊരു ചിന്ത ആ നന്ദിതയുടെ മനസ്സിലും ഉണ്ടായിരുന്നു. അതേസമയം ശ്രീദേവി ആകെപ്പാടെ പെട്ടുപോയി. രാവിലെ സ്കൂളിലേക്ക് പോകാനായിട്ട് പറഞ്ഞു കഴിഞ്ഞിട്ട് രാവിലെ സ്കൂളിൽ പോകാനായിട്ട് റെഡിയാവാതിരിക്കുക. അപ്പോഴേക്കും ആനന്ദ് വന്നിട്ട് ചോദിച്ചു, എന്താ ദേവി നീ എന്താ സ്കൂളിൽ പോകുന്നില്ലേ? അല്ല അത് പിന്നെ ആനന്ദേട്ടാ, ഇന്നൊരു ദിവസം കൂടെ. എന്തിന് ഇന്നെന്തിനാ ഇവിടെ ഇരിക്കണേ? ഇന്നിവിടെ ഇരിക്കേണ്ട കാര്യമൊന്നുമില്ല. ദേ മാമന്റെ കാര്യം പറഞ്ഞ് രണ്ടു ദിവസം നീ ലീവ് എടുത്തു, ഇനി ഇരിക്കണ്ട, നീ പോയാൽ മതിയാവുള്ളൂ. അല്ല അത് പിന്നെ ആനന്ദേട്ടാ, ഒരെന്നാലും ഇല്ല. ശ്രീദേവിക്ക് ടെൻഷനാ. ചെന്ന് കഴിയുമ്പോൾ സർട്ടിഫിക്കറ്റ് ചോദിക്കും. എവിടുന്ന് സർട്ടിഫിക്കറ്റ് കൊടുക്കാനായിട്ട്, എങ്ങനെ കൊടുക്കാനായിട്ട്, സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ പറ്റുമോ? ഇനിയിപ്പം ഇവിടെ ഇരുന്ന ആനന്ദേട്ടനും ഉം അമ്മ എല്ലാവരും ചോദ്യം തുടങ്ങും. എന്താ ചെയ്യണ്ടേ, ഒരെത്തും പിടിയും കിട്ടില്ല. എങ്ങനെയെങ്കിലും വേറൊരു ജോലി കിട്ടുമായിരുന്നെങ്കിൽ ഇവിടെ നിന്നൊന്ന് മാറായിരുന്നു. ബാലച്ചനെങ്ങാനും പറഞ്ഞാൽ പിന്നെ തന്റെ അടിയന്തരം നടത്തും, തനിക്ക് പിന്നെ ഒരു ജീവിതം ഉണ്ടാകത്തില്ല. ഈ വീട്ടിൽ നിന്നല്ല തന്റെ വീട്ടിലുള്ളവരെ കൂടെ മിക്കവാറും ബാലച്ചൻ കത്തിച്ചെന്നിരിക്കും. അതൊക്കെ ഓർത്തപ്പോൾ ശ്രീദേവി വല്ലാതെ ഒരു ടെൻഷനിലിരിക്കുക.
ആനന്ദ് പറഞ്ഞു, ദേവി നിന്നോട് റെഡിയാവാൻ പറഞ്ഞിട്ട് നീ എന്താ റെഡിയാവത്തെ? അതെ ഞാനിപ്പം തന്നെ റെഡിയാവാം ആനന്ദേട്ടാ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ശ്രീദേവിയെ റെഡിയായിക്കൊണ്ട് ആനന്ദ് പോവുകയാണ്. പോകുന്ന വഴിക്കില്ല ശ്രീദേവി ഓർത്ത്, ദൈവമേ ഇന്ന് അങ്ങേര് സർട്ടിഫിക്കറ്റ് ഒക്കെ ചോദിക്കില്ലേ എന്നൊക്കെ മനസ്സിൽ പ്രാർത്ഥിച്ചോണ്ടാ ചെല്ലുന്നത്. അങ്ങനെ അവിടെ കൊണ്ടുപോയി സ്കൂളിൻ്റെ അവിടെ കൊണ്ടുപോയി ശ്രീദേവി ഇറക്കി വിട്ടിട്ട് ആനന്ദ് അങ്ങോട്ടേക്ക് പോയി. ശ്രീദേവി വിറയ്ക്കുന്ന കാലുകളോട് കൂടി അങ്ങ് ചെല്ലുന്നേ. ചെന്ന് കഴിഞ്ഞപ്പോ ഭാഗ്യത്തിന് ആ സാറിനെ കണ്ടില്ല, പ്രിൻസിപ്പളിനെ കണ്ടില്ല, രക്ഷപ്പെട്ടു. ഓ ക്ലാസ്സിലേക്ക് പോയ സമാധാനമായി എന്നൊക്കെ കരുതി ആ ക്ലാസ്സിലേക്ക് പോയി. അങ്ങനെ സെക്കൻഡ് പീരീഡ് ആയി കഴിഞ്ഞപ്പോഴത്തേനും പ്രിൻസിപ്പൾ അങ്ങോട്ടേക്ക് വന്നു. ശ്രീദേവിയുടെ സർട്ടിഫിക്കറ്റിന്റെ കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്. ശ്രീദേവി വല്ലാത്തൊരു വിഷമത്തിൽ നിൽക്കുക. എന്താ പറയണ്ടേ? അമ്മ പറഞ്ഞ പോലെ വേറൊരു ജോലി കിട്ടിയെന്ന് പറയണോ, അതോ ഇനിയിപ്പോൾ വേറെന്തെങ്കിലും കള്ളത്തരം പറയണോ എന്നൊക്കെ അറിയാൻ ശ്രീദേവി വിഷമിച്ച് നിൽക്കുക. അപ്പം അതിൻ്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കാണുന്നേ. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.